നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പ്രായഭേദമന്യേ ആരാധകരുള്ള നടൻ. കുസൃതി നിറഞ്ഞ ചിരിയും ഒരു വശം ചെരിഞ്ഞ തോളുമായി mohanlal മലയാളക്കരയുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിച്ചും mohanlal എന്ന നടന വിസ്മയം തിരശീലയിൽ ആടിത്തീർത്തത് എത്രയോ മികച്ച കഥാപാത്രങ്ങൾ. ഇനിയും ചെയ്യാനിരിക്കുന്നത് അതിലേറെ മികച്ച കഥാപാത്രങ്ങൾ. കിരീടത്തിലെ സേതുമാധവനും മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിയും ദശരഥത്തിലെ രാജീവ് മേനോനും യോദ്ധയിലെ അശോകനും ഭരതത്തിലെ ഗോപിയുമൊക്കെ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. തന്റെ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്തുതരം മാറ്റങ്ങളും കൊണ്ടുവരാറുണ്ട് അദ്ദേഹം. മലയാളത്തിൽ മാത്രമല്ല, അങ്ങു തമിഴിലും ഹിന്ദിയിലും കന്നഡയിലും തെലുങ്കിലുമെല്ലാം mohanlal കയ്യടി നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങൾ എല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്. മോഹൻലാലിന്റെയും സുചിത്രയുടെയും മുറി ഇപ്പോഴിതാ ഊട്ടി യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് മോഹൻലാലിന്റെ വീട്ടിൽ താമസിക്കാൻ ഒരവസരം ഒരുക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഊട്ടിയിലെ സ്വകാര്യ വില്ല സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് ഈ വില്ല ഒരുക്കിയിരിക്കുന്നത്. ഹൈഡവേ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വില്ല ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. വിസ്മയയുടെ മുറി വെബ്സൈറ്റ് വഴി സാധാരണ നിലയിൽ ഈ വീട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ താമസിക്കുന്നവർക്ക് മോഹൻലാലിന്റെ പേഴ്സണൽ ഷെഫിന്റെ സേവനവും ലഭ്യമാണ്. നികുതി ഒഴികെ ഒരു ദിവസം മുപ്പത്തി ഏഴായിരം രൂപയാണ് വില്ലയുടെ വാടക. ഈ ബംഗ്ലാവിന് ഏകദേശം പത്ത് വർഷത്തെ പഴക്കമുണ്ട്. മൂന്ന് കിടപ്പുമുറികളാണ് ഇവിടെയുള്ളത്. അതിലൊന്ന് മാസ്റ്റർ ബെഡ്റൂമാണ്. മോഹൻലാലിന്റെ മക മക്കളായ പ്രണവിന്റെയും വിസ്മയയുടെയും പേരുള്ള മറ്റ് രണ്ട് കിടപ്പുമുറികളും ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട്. ലിവിംഗ് റൂം ഇരുപത്തിയഞ്ച് വർഷത്തോളമായി മോഹൻലാലിനും കുടുംബത്തിനുമൊപ്പം പ്രവർത്തിക്കുന്ന ഷെഫ് ഒരുക്കിയിട്ടുള്ള കേരളീയ ഭക്ഷണം അടക്കമുള്ള വിഭവങ്ങളും ലഭ്യമാണ്. കൂടാതെ ഒരു ലിവിംഗ് റൂമും ഡൈനിങ് റൂമും ഫാമിലി റൂമും ടി വി ഏരിയ എന്നിവയുമുണ്ട്. ഈ വില്ലയിൽ താമസിക്കുന്നവർക്ക് വിശാലമായ ഉദ്യാനം ഉപയോഗിക്കാവുന്നതാണ്. mohanlal ചിത്രങ്ങളായ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിലും ബറോസിലും ഉപയോഗിച്ച തോക്കുകളുടെ പകർപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള ഗൺ ഹൗസും വീടിനോട് ചേർന്നിട്ടുണ്ട്. പ്രണവിന്റെ മുറി. ഫാമിലി റൂമിൽ mohanlal സിനിമകളിലെ മുന്നൂറിലധികം കാരിക്കേച്ചറുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഹൈഡ്വേ വില്ലയുടെ കൂടുതൽ വിവരങ്ങൾക്കായി ലെക്സ് അൺലോക്ക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഊട്ടിയിൽ നിന്നും ഏകദേശം പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ ഈ ആഡംബര വസതിയിൽ എത്തിച്ചേരാം. ഹൈഡവേ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വില്ല ഒരു സ്വകാര്യ വെബ്സൈറ്റ് വഴിയാണ് വാടകയ്ക്ക് നൽകുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ വില്ല സഞ്ചാരികൾക്ക് ഒരു പുതിയ അനുഭവം നൽകുമെന്നതിൽ സംശയമില്ല.